എൻ്റെ പേര് Bahuleyan, Dhanuvachapuram സ്വദേശിയാണ്, ദേശീയ കായിക. ഞാൻ ഒരു ഒന്നര ആഴ്ചയായി ലൈവിൽ വന്നിട്ട് തന്നെ. എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് പനിയായിട്ട് കിടന്നു. അങ്ങനെ ആണ് ഞാൻ വെളിയിലിറങ്ങാതെ കിടന്നു. രണ്ട് മൂന്ന് ദിവസം ഒരു ആഹാരമൊന്നും കഴിക്കാതെ പനിയായിട്ട് കിടന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇന്ന് ലൈവിലേക്ക് വരാനുള്ള കാരണം. അത് ഒരു പ്രധാന കാര്യം പറയാനാണ് പറഞ്ഞത്. തമിഴ്നാട്ടിൽ മെഡ്രാസിൻ്റെ അടുത്ത് പോയി അവിടെ ദേശീയ മീറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ ആയിരത്തി അഞ്ഞൂറ് പങ്കെടുത്തു. ആദ്യം പങ്കെടുത്തപ്പോൾ മൂന്നാം സ്ഥാനം വന്നു. രണ്ടാമത് പങ്കെടുത്തപ്പോൾ രണ്ടാം സ്ഥാനം എത്തിയിരിക്കുന്നു. വെള്ളി മെഡൽ നേടിയിരിക്കുന്നു. ആ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയും വെളിയിൽ വിടുന്നത്. ഞാൻ ഇതുവരെ വെളിയിൽ വിട്ടിട്ടില്ല. അത് ആ അസുഖം പനി ബാധിച്ച് അതിന് ശേഷം ആ ബൈക്കിൽ കയറി മരുന്ന് വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ ഇനി ചെറുതായിട്ടൊരു വിഴക്കം വീഴുന്നു. ഞാൻ ശബരിമലയിൽ പോകാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. ഈ നാൽപ്പത്തൊന്നിന് കഴിഞ്ഞ് ഈ പോ പോകണമെന്ന് എനിക്ക് ആവശ്യമുണ്ട്. അതിന് ശബരിമലയിൽ പോകാതെ ഇപ്പോൾ പനി പിടിച്ചു. അതിനുശേഷം ബൈക്കിന് വീഴുന്നു, ചെറുതായിട്ട് വീഴുന്നോളും. ദൈവം എന്നെ സഹായിച്ചു. ഈ രണ്ടനുഭവം തട്ടിയിട്ട് ഞാൻ പോയില്ല. പോവാത്ത എന്തെന്ന് പറഞ്ഞാൽ ഈ ജനം ഭയങ്കര ജനമാണ്. അതാണ് ഞാൻ പിന്നെയും മടിക്കണത്, ഇത് കഴിഞ്ഞിട്ട് പോവാന്നുള്ള എല്ലാണ്ടും പോകുന്നതാണ്. അപ്പോഴും ഞാൻ പറഞ്ഞ് എനിക്കൊരു അറ്റാക്ക് വന്നതാണ്. കഴിഞ്ഞ കൊല്ലം ഒന്നര കൊല്ലം കഴിയും വന്നതാണ്. അതിനുശേഷം ഞാൻ ശബരിമലയിൽ പോയിട്ടില്ല. പോകണമെന്ന് ഈ ആണ്ട് പോകണമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. പോകുമെന്ന് അയ്യപ്പനോട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് പോകാൻ പറ്റിയില്ല. എന്നാലും ഈ മാസം ഈ ഈ അറുപതിനകത്ത് പോകാനുള്ള ഉദ്ദേശം എങ്ങനെ തിരക്കിൻ്റെ ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ എപ്പോഴും വേണം പോകാൻ. തിരക്ക് ഭയങ്കര കൂടിപ്പോയാൽ അങ്ങ് എത്താനും പറ്റില്ല. അതിൻ്റെ ഇതിലാണ്. പിന്നെ അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് മത്സരത്തിന് തമിഴ്നാട്ടിൽ പോയി. അണ്ണാമല എന്ന് പറയുന്ന സ്ഥലത്താണ് പോയത്. അവിടെ ആ ചെന്ന് കയറുന്നു. നല്ല തണുപ്പായിരുന്നു കഴിഞ്ഞ ആഴ്ച. അതിനുശേഷം ഇവിടെ വീട്ടിലെത്തുന്നു, പനി വന്നു. അതിനുശേഷം ഞാൻ ഇന്നാണ് എഴിച്ച് കഴിഞ്ഞ് ലൈവിൽ വരുന്നത്. അതുവരെ എനിക്ക് ഒട്ടും ദേഹം അനങ്ങി ഒന്നും പറയാനോ സംസാരിക്കാനോ കഴിയില്ലായിരുന്നു. ഇന്ന് ഈ ലൈവിൽ വന്നത് ആയിരത്തി അഞ്ഞൂറിന് നാഷണൽ സെക്കൻഡ് വന്ന്, മലയാളി ആയിരം സെക്കൻഡ് വന്ന്, എല്ലാ സംസ്ഥാനത്തിനും ഉണ്ടായിരുന്നു. നല്ല പിടുത്തം ഉണ്ടായിരുന്നു ആയിരത്തി അഞ്ഞൂറ്. ആദ്യത്തെ ടൈം എന്ന് പറയുന്നത് നാല് നാല് ഇരുപത്താറിൽ ഓടി. രണ്ടാമത് നാല് ഇരുപത്തി അഞ്ചിനകത്ത് ഓടിയെന്നാണ് ടൈം എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ നല്ല ടൈം ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അതിന് വളരെ നന്ദിയുണ്ട്. മലയാളമായിരുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും രണ്ടുപേരും വെച്ചുണ്ടായിരുന്നു. അതിലാണ് ഓടിയത് എന്നു പറയാം. ദേശീയ മീറ്റ് ഇനി ദേശീയ മീറ്റ് ഞാൻ പങ്കെടുക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. എനിക്ക് പഴയതുപോലുള്ള സ്റ്റാമിന ഇല്ല. അത് മാത്രമല്ല, പെട്ടെന്ന് രോഗം ബാധിക്കുന്നുണ്ട് ഈ മത്സരത്തിനെടുക്കുമ്പോൾ. ടെൻഷൻ കൊണ്ടാണ്. പഴയ ടെൻഷൻ മത്സരങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പം ടെൻഷൻ കൂടുമല്ലോ. ടെൻഷനാണ് ഈ മത്സരം എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അതിലാണ് വേണം ഇത്രയും പേരോടാണ് കേരളത്തിൽ നിന്ന് കേരളത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഫസ്റ്റ് വന്ന് അതിന് ശേഷമാണ് നാഷണൽ പോകുന്നത്. അവിടെ സെക്കൻഡ് വന്നിട്ടുണ്ട് എന്ന് പറയാം. ഇതാ മെഡൽ, വെള്ളി മെഡൽ നേടിയ അതിൻ്റെ ദൃശ്യങ്ങളാണ് ആ പ്രേക്ഷകരെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നത്. ഞാൻ ഇത്രയും ദിവസം ഒന്നര ദിവസം ഒന്നര ആഴ്ചയായി ലൈവിൽ വന്നിട്ട് തന്നെ ഈ പനീര് ഇതാരും ശബരിമല ഓടണമെന്ന് പറഞ്ഞു. പാറശാല മുതൽ കാസർഗോഡ് വരെ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഒമ്പത് ദിവസം കൊണ്ട് ഓടി ലിംഗോ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ ശബരിമലയിൽ ആദ്യമായിട്ട് ഇരുന്നൂറ്റി എട്ട് കിലോമീറ്റർ ഓടിയത് ഇന്ത്യയിൽ ഞാനാണെന്ന് പറയാം. പതിനൊന്ന് തവണ ശബരിമലയിൽ ഓടിയിട്ടുണ്ടെന്ന് പറയാം. ഗുരുവായൂർ മുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ രണ്ടര ദിവസം കൊണ്ട് ഓടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ പഴയ ഗാനങ്ങൾ കേൾക്കും ഈ ശബരിമല ഓടുമ്പോൾ. അതുപോലെ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കും. അത് കെട്ട് കെട്ടുമ്പോൾ എത്ര വെറിയായിരുന്നാലും മഴ പെയ്യും. പെട്ടെന്ന് ആകാശം പെട്ടെന്ന് കറുക്കും. മഴയുടെ കോൾ ആദ്യത്തെ തവണ പെയ്യപ്പോഴേ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ശക്തം ഇതുണ്ട്. നല്ല കാറ്റുമായിരിക്കും ഓടുമ്പോൾ. കാലാവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാവും. നമ്മൾ ഓടിത്തുടങ്ങും. നല്ല കാറ്റും നല്ല അറുപത് കിലോമീറ്റർ കാടാണ്, വൺ കെ കാട്. അതിനകത്ത് മരങ്ങളിലെ ചില്ല ഒടിഞ്ഞു വീഴും പോലെ തോന്നും. ആ കാട്ടിനിടയിൽ കൂടി തന്നെ രാത്രി ഓടുന്ന അയ്യപ്പൻ എന്നെ സഹായിച്ചിട്ടുണ്ട്, തൊഴാനും സഹായിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിലുള്ള സ്റ്റാമിന കുറഞ്ഞുകൊണ്ടാണ് ശബരിമലയിൽ പോകുന്ന ഈ ജനങ്ങളെ മുമ്പ് നിൽക്കാൻ പഴയതുപോലുള്ള കപ്പാസിറ്റി ഇല്ല. എന്താണെന്ന് പറഞ്ഞാൽ അറ്റാക്ക് വന്നു ഒന്നര കൊല്ലത്തിനും അന്വേഷിച്ചില്ല. ശബരിമലയിൽ ഓടി ജോലി കിട്ടി. ആ ഇപ്പോൾ ജോലി സ്ഥിരമാകാൻ സ്ഥിരമാകാനുള്ള കോടതി വിധിച്ചു. സ്ഥിരമാകാനുള്ള ഇതാണ്. ഇനിയിപ്പം രണ്ടാം മൂന്നാം മാസത്തിനും സ്ഥിരമായി പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കോടതി വിധിച്ചു കഴിഞ്ഞാൽ പറഞ്ഞിരിക്കുന്നുണ്ട്. ഞാനും എൻ്റെ കൂടെയുള്ള വിനോദമാണ് കോടതിയിൽ പോയത്. നമ്മൾ പോയിട്ട് ആറ് മാസത്തിനകത്തേ ആവുള്ളത്തുള്ളൂ. വിധി നമുക്ക് അനുകൂലമായുള്ള വിധിയാണ് വന്നിരിക്കുന്നത് രണ്ട് കായിക താരങ്ങൾക്ക്, വിനോദിനും ബാഹുലിനും. അതുകൊണ്ട് നമ്മൾ കയറുമെന്ന് പ്രതീക്ഷയുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ എല്ലാ നാട്ടുകാർക്കും അയ്യപ്പന് ശക്തിയുണ്ട്. അയ്യപ്പൻ നടയിൽ പോയാൽ നമ്മൾക്ക് പറയണ കാര്യം നടക്കുമെന്നുള്ള സത്യമാണെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നു. ഞാൻ പോവാതിരുന്നപ്പോഴാണ് ഈ പനി ബാധിച്ചത്. പനി ബാധിച്ചതിന് ശേഷം അമ്മ പറഞ്ഞ് ശബരിമലയിൽ പോകണ്ടെന്ന്. അവർ പോകണ്ടെന്ന് പറഞ്ഞപ്പം എൻ്റെ പിറ്റേന്ന് തന്നെ റോഡിൽ പോയി കടയിൽ ചന്തയിൽ പോയി മീൻ വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ വീഴുന്നു, മുട്ട് മുറിയുന്നു, പിന്നെ ചെറിയൊരു പൊട്ടലുണ്ട്. നാളെ മറ്റന്നാളെ അതിന് പ്ലാസ്റ്റർ ഇളക്കാനുള്ള സമയമാണ്. എനിക്ക് ശബരിമലയിൽ പോകണമെന്ന് ദൈവം ഞാൻ വരാതെ ഇരിക്കണതല്ല, പക്ഷേ ഈ നമ്മളാ ബുദ്ധിമുട്ടുകൾ നോക്കണം. പെട്ടെന്നുള്ള ശരീരവേദനയും അതും ഇങ്ങനെ ഈ അറ്റാക്ക് വരുമ്പം മിക്ക ദിവസവും അസുഖമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ടാണ് ദൈവത്തിന് മറക്കണമല്ല വരും എന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. ഈ അറുപതിനകത്ത് വരാനൊന്നും പറ്റിയില്ലെങ്കിൽ അല്ലാത്ത ഒരു ദിവസം വരണം, ശബരിമലയിൽ പോകണം, അയ്യപ്പനെ തൊഴണമെന്ന് എനിക്ക് നല്ല ഇതുണ്ട്. അടുത്ത കൊല്ലവും വരണമെന്നുള്ള ഒരു ആശയമുണ്ട്. ഈ അറ്റാക്ക് വന്നതിന് ശേഷമുള്ള പ്രവർത്തന ആരോഗ്യം വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും അതുപോലെ നാഷണൽ സെക്കൻഡ് വന്ന് നല്ല ടൈം ചെയ്യാൻ പറ്റി. വളരെ നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. ഈ അറ്റാക്ക് വന്നതിന് ശേഷമാണ് ഓടുന്ന ഒരു കായിക താരം. ഇന്ത്യയിൽ തന്നെ ആരും അങ്ങനെ ഓടത്തില്ല. അറ്റാക്ക് വന്നവരൊന്നും വലിയ പ്രാക്ടീസൊന്നും പിന്നെ ചെയ്തിട്ടില്ല, നടന്നൊക്കെ പോയിട്ടുള്ളൂ. ഞാൻ പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പ്രതീക്ഷിക്കാതെ തന്നെ കേരളത്തിൽ ഫസ്റ്റ് വന്നു. അതുപോലെ നാഷണൽ സെക്കൻഡ് വന്നു കഴിഞ്ഞ ആഴ്ചയാണ്. പിന്നെ പനിയായിരുന്നു, അതാണ് ഞാൻ ലൈവിൽ വരാത്തത്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാ എന്നേക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്.
ശബരിമലയിൽ പോകണമെന്ന് ആശയുണ്ട്. ഉടനെ മാലയിടണം, പോകണമെന്ന് ആശയുണ്ട്. അതുകൊണ്ട് ദൈവം എന്നെ സഹായിക്കണം. ഞാൻ വരും ആപത്തുകളിൽ നിന്നും ഒന്നും ഉണ്ടാവില്ലെന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. എല്ലാവർക്കും അസുഖങ്ങളൊക്കെ മാറ്റി അവരെ ചിന്തകളിലേക്ക് അവർ ഇത് പറയാനും കഴിയുന്നുണ്ട്. നാഷണലിൽ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു സെക്കൻഡ് വരുമെന്ന്. എല്ലാം ഈശ്വരൻ്റെ ദൈവത്തിൻ്റെ വിശ്വാസം കൊണ്ട്, ആറ്റുകാലമ്മയുടെ വിശ്വാസം കൊണ്ടാണ് ഞാൻ ഓടിയത്. എല്ലാവർക്കും നന്ദി. എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.